ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ഒറ്റപ്പാലം പാലപ്പുറം അഴീക്കലപ്പറമ്പിൽ യുവാവിനെ കൊന്ന് കുഴിച്ചുമൂടിയ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ മുഖ്യപ്രതിയെ ഇനിയും കണ്ടെത്താനായില്ല എന്ന് ആരോപണം. പാലപ്പുറം പാറയ്ക്കൽ 26 വയസ്സുള്ള മുഹമ്മദ് ഫിറോസിനെയാണ് ഇനിയും കണ്ടെത്താനാകാത്തത്. ലക്കിടി മംഗലം കേലത്ത് 24 വയസ്സുള്ള ആഷിഖിനെ പാലപ്പുറം അഴീക്കലപ്പറമ്പിലെ വളപ്പിൽ കൊന്നു കുഴിച്ചുമൂടിയ കേസിലെ ഒന്നാം പ്രതിയാണ് മുഹമ്മദ് ഫിറോസ്. സംഭവം നടന്ന് 3 വർഷം പിന്നിടുമ്പോഴാണ് കേസിൽ അറസ്റ്റിലായ ശേഷം ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി ഇപ്പോഴും കാണാമറയത്തുള്ളത്. ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ വിചാരണ തുടങ്ങിയിരിക്കെയായിരുന്നു ഇയാൾ മുങ്ങിയത്. സുഹൃത്തായിരുന്ന ആഷിഖിനെ പാലപ്പുറം അഴീക്കലപ്പറമ്പിലെ വിജനമായ പ്രദേശത്ത് കൊന്നു കുഴിച്ചുമൂടിയ വിവരം 2022 ഫെബ്രുവരി 15-നാണ് ഫിറോസ് പോലീസിനോട് വെളിപ്പെടുത്തിയത്. കവർച്ചാ കേസിൽ കോടതി പുറപ്പെടുവിച്ച വാറന്റ് പ്രകാരം 2022 ഫെബ്രുവരി 14-ന് ഫിറോസ് പട്ടാമ്പിയിൽ അറസ്റ്റിലായിരുന്നു. ഇവിടെ നടന്ന ചോദ്യം ചെയ്യലിനിടെയാണ് രഹസ്യമായി നടത്തിയ കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. സുഹൃത്ത് ആഷിഖ് എവിടെയെന്ന പോലീസിന്റെ ആവർത്തിച്ചുള്ള ചോദ്യത്തിനിടെയായിരുന്നു ദുരൂഹമായ കൊലപാതകം സംബന്ധിച്ച കുറ്റസമ്മതം. തുടർന്ന് ഒറ്റപ്പാലം പോലീസ് നടത്തിയ പരിശോധനയിലാണ് അഴീക്കലപ്പറമ്പിലെ വളപ്പിലെ തോടിന്റെ കരയിൽ നിന്ന് കുഴിച്ചുമൂടിയ നിലയിൽ ആഷിഖിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അന്വേഷണം തുടരുന്നതിനിടെ ഫിറോസിന്റെ ബന്ധുവായ പാലപ്പുറം സ്വദേശിയും കേസിൽ പിടിയിലായിരുന്നു. ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ ഫിറോസ് വിചാരണ നടപടികൾ തുടങ്ങിയതിന് പിന്നാലെയാണ് കാണാതായത്. വിചാരണയ്ക്ക് തുടർച്ചയായി ഹാജരാകാതിരുന്ന ഫിറോസിനെതിരെ കോടതി വാറന്റ് പുറപ്പെടുവിച്ചിരുന്നുവെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. ഈസ്റ്റ് ഒറ്റപ്പാലത്തെ ആളൊഴിഞ്ഞ പറമ്പിൽ വെച്ച് കൊല നടത്തിയ ശേഷം ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ അഴീക്കല പറമ്പിലെത്തിച്ച് തോടിന് സമീപത്ത് കുഴിച്ചുമൂടുകയായിരുന്നുവെന്നാണ് case. Right vision news, Ottapalam.